ഹലോ, അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആണേ, കുറച്ച് ലേറ്റായി പോയി. എന്നത്തെയും പോലെ തന്നെ, അതായത് ആ കുട്ടിയുണ്ട് കേട്ടോ വീഡിയോയിൽ, ആ പറഞ്ഞു കേട്ടോ.
ഞാനുണ്ട് വയ്യ.
അപ്പം എന്നത്തെയും പോലെ കുളിച്ചു, വിളക്ക് വെച്ചു,
ഞാനുണ്ട് വയ്യ. ഞാനുണ്ട് വയ്യ.
അതൊക്കെ തന്നെ കേട്ടോ. മോർണിംഗ് എന്ന് പറയാൻ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല, സെയിം റൊട്ടീൻ തന്നെയാണ്. ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടക്കറി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതൊന്നും വീഡിയോയിൽ പെടുത്തിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ അത് മുതലാണ് കുക്കിങ്ങിൻ്റെ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെന്താ, ഉച്ചത്തേക്കിനുള്ള ഫുഡിൻ്റെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോഴത്തേക്കിനും ചോറായിട്ടുണ്ടായിരുന്നു. കറി പിന്നെ ഓൾറെഡി ഇന്നലെ വെച്ചത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സ്പെഷ്യലായിട്ട് വേറൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ഒരു പയറുപ്പേരിയും, അതായത് ചെറുപയർ കേട്ടോ, അതിൻ്റെ ഉപ്പേരി, പിന്നെ പപ്പടവും, അതായിരുന്നു കേട്ടോ ഒന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതും അധികമൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് മുട്ടക്കറി. അപ്പുറത്ത് തന്നെ ചായ ഉണ്ട് കേട്ടോ. ചായ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചപ്പാത്തിയും കൂടെ ആയാൽ മതി. പിന്നെ കഴിക്കുന്നതോ കാര്യങ്ങളോ ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെന്താ, കുക്കിങ് കഴിഞ്ഞു. പിന്നെ ഒരു ഉച്ചക്കായപ്പോഴത്തേക്കിനാട്ടോ പിന്നെ നെക്സ്റ്റ് ഞാൻ എടുത്തത്. ഒരു രണ്ട് മണിയൊക്കെ ആയിട്ട് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കാറ്റും, തിരുവാതിരക്കാറ്റായിരിക്കും, അതായത് തിരുവാതിരയൊക്കെ ആവാനായിട്ടുണ്ടല്ലോ. നല്ല വെയിലും നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു
ഓക്കെ, ബൈ പറ.
പിന്നെ ഒരു നാല് മണിയായപ്പോൾ
ഓക്കെ, ബൈ.
അമ്മയ്ക്കൊരു ബർത്ത്ഡേ ഫങ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ബിരിയാണി കിട്ടിയപ്പോൾ നേരെ അതും എടുത്ത് കഴിച്ചു. പിന്നെ നാളെ ദോശത്തേക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് അരയ്ക്കാനുണ്ടായിരുന്നു, അതൊക്കെ അരച്ച് വെച്ചു കേട്ടോ.
നൈറ്റ്.
ഇതിലെന്തൊക്കെ പിക്ചർ കാണണേ?
സ്റ്റാർ.
ആ ഓക്കെ, ആരത്?
മൂങ്ങ.
Okay, very good. അപ്പോൾ എല്ലാവരോടും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Good night. നമ്മൾ കളിക്കല്ലേ?
ആ കിടക്കാം കിടക്കാം കേട്ടോ. എന്നാ വേഗം മിഠായി കഴിക്കേ, നമുക്ക് വായൊക്കെ കഴുകിയിട്ട് നേരെ എന്താവാ സ്ലീപ്പാവാ കേട്ടോ. എന്നാ വേഗം മിഠായി കഴിക്കേ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ ഞാൻ ഈ ബുക്ക് വായിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് വായിക്കുകയും ചെയ്തു. അപ്പോൾ ഓക്കെ.
ബൈ പറ.